അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ ഇനി അമിതമായി വാഹന പാർക്കിംഗ് ചാർജ് ഈടാക്കില്ല. റെയിൽവേയുടെ താരിഫ് നിരക്കിനേക്കാൾ കൂടുതലായാണ് കരാറുകാരൻ വാഹന പാർക്കിംഗ് ചാർജ് വാങ്ങിയിരുന്നത്. റെയിൽവേ സ്റ്റേഷൻ മാസ്റ്ററും കരാറുകാരനും വെൽഫെയർ പാർട്ടി നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി ജനുവരി 18 മുതൽ റെയിൽവേ നിശ്ചയിച്ച പാർക്കിംഗ് ചാർജുകൾ കുറച്ചു. ബൈക്ക് പാർക്കിംഗിന് 12 മണിക്കൂറിന് 6 രൂപയും കാർ പാർക്കിംഗിന് 12 മണിക്കൂറിന് 12 രൂപയുമായി കുറച്ചു. വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി റെയിൽവേ സ്റ്റേഷൻ മാസ്റ്റർക്ക് നൽകിയ പരാതിയെ തുടർന്നാണ് നടപടി. വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ സെക്രട്ടറി ഖാദർ അങ്ങാടിപ്പുറം, പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സൈതാലി വലമ്പൂർ, സെക്രട്ടറി ഷിഹാബ് തിരൂർക്കാട് തുടങ്ങിയവർ സംബന്ധിച്ചു.
കഴിഞ്ഞ ഏതാനും കുറച്ച് ദിവസങ്ങളായിട്ട് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും വലിയ ഒരു പ്രതിഷേധവും പരാതിയുമാണ് ഇവിടെ ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിലെ പാർക്കിംഗ് ഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധവും പരാതിയുമാണ് പൊതുജന മധ്യത്തിൽ നിന്ന് ഉയർന്നു വന്നുകൊണ്ടിരുന്നത്. ഇവിടെ ബൈക്കിന് നിയമപ്രകാരം, അതായത് റെയിൽവേ ഏർപ്പെടുത്തിയിട്ടുള്ള താരിഫ് അനുസരിച്ചുകൊണ്ട് 6 രൂപ മാത്രമാണ് ഈടാക്കാൻ കഴിയുക. പക്ഷേ ഇവിടെ ഈടാക്കിക്കൊണ്ടിരുന്നത് 20 രൂപയാണ്. അതേപോലെ തന്നെ റെയിൽവേയുടെ താരിഫ് അനുസരിച്ചുകൊണ്ട് ഒരു കാർ പാർക്ക് ചെയ്യുമ്പോൾ 12 രൂപ മാത്രമാണ് ഇവിടെ വാങ്ങാൻ കഴിയുക. പക്ഷേ 30 രൂപ ഈടാക്കിയിട്ടാണ് ഇവിടെ റെയിൽവേയുടെ പാർക്കിങ്ങിൽ പാർക്കിംഗ് ഫീസ് ഈടാക്കിക്കൊണ്ടിരുന്നത്. അത് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് സ്റ്റേഷൻ മാസ്റ്റർക്ക് പരാതി നൽകുകയും ആ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ സ്റ്റേഷൻ മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ വെൽഫെയർ പാർട്ടിയുടെ നേതാക്കന്മാരും അതോടൊപ്പം തന്നെ കരാറുകാരനും ചേർന്ന് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ, വെൽഫെയർ പാർട്ടി കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ ഇനി മുതൽ ബൈക്കിന് 6 രൂപയും അതോടൊപ്പം തന്നെ കാറിന് 30 രൂപയും മാത്രമാണ്, ഈ 12 രൂപ, 12 രൂപയും മാത്രമാണ് ഇവിടെ കാറിന് ഈടാക്കുക എന്ന് നൽകിയതിൻ്റെ ഉറപ്പിൻ്റെ ഒരു നൽകിയ ഉറപ്പ് പൊതുജനങ്ങളെ വെൽഫെയർ പാർട്ടി അറിയിക്കുകയാണ്.
CTV news, Angadipuram.
മാംഗല്യ സ്വപ്നങ്ങൾ പൂർണ്ണമാവാൻ മാനസ സിൽക്സ് ആൻഡ് സാരീസ്, ചെമ്മാട്, മണ്ണാർക്കാട്.